ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിൽ ഇപ്പോൾ നമ്മൾ പോകുന്നത് അപ്സരയുടെ അമ്മ വന്നെന്നുള്ള സന്തോഷകരമായ കാര്യം നിങ്ങളെ അറിയിക്കാനാണ്. അമ്മയെ കണ്ടതും അപ്സര കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. അമ്മയും തിരിച്ച് കെട്ടിപ്പിടിച്ചു എന്നുള്ളതാണ്. വാ മക്കളെന്നും പറഞ്ഞ് മറ്റുള്ള എല്ലാവരെയും സ്നേഹത്തോടു കൂടിയാണ് വിളിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ജിൻഡപ്പനെ കണ്ടപ്പോൾ ജിൻഡപ്പനെ കെട്ടിപ്പിടിച്ചു, അതോടൊപ്പം തന്നെ ജാസ്മിനെ കെട്ടിപ്പിടിച്ചു. എല്ലാവരും ഋഷി മോനെ വാ മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരോടും കേട്ടോ, എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറിക്കൊണ്ട് വാ എല്ലാവരും വാ ഇരിക്കുന്നു പറഞ്ഞു. അങ്ങനെ വീട്ടിലേന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി അവിടെ ഇരുത്തി. അങ്ങനെ ഋഷി വാ എന്നൊക്കെ പറയുന്നുണ്ട് എല്ലാവരോടും കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ ഭാഗ്യമുള്ള മക്കളാണ്, എല്ലാവരെയും ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെല്ലാവരും അറിയപ്പെടാനായത് വലിയൊരു ഭാഗ്യമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാ സ്നേഹത്തിനോട് കൂടിയാണ് നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏറെ സന്തോഷകരമായൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അപ്സരയുടെ ഭർത്താവ് വന്നിട്ടില്ല. അതെന്തുകൊണ്ട് എനിക്കറിയില്ല. ഭർത്താവ് എന്തേ വരാഞ്ഞെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അപ്സര. ഞാനത് സസ്പെൻസ് ആക്കി ഇതിൽ വെച്ചിരിക്കുകയാണോ നമുക്കറിയില്ല. ഈ മുഖംമൂടി ധരിച്ചിട്ടുള്ള ആ രണ്ട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു രാവിലെ. ഇനി അതാരാന്നറിയില്ല, സസ്പെൻസ് കൊടുക്കാനാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്സരയുടെ അമ്മ വീട്ടിലേക്ക് വന്നിട്ടുള്ള കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.